കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ റമദാൻ റിലീഫും ഇഫ്താർ സംഗമവും മാർച്ച് 19-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ റമദാൻ റിലീഫും ഇഫ്താർ സംഗമവും 19-ന് ബുധനാഴ്ച വൈകിട്ട് 4:30-ന് കാഞ്ഞങ്ങാട് ബിഗ് മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സംഘടനയുടെ 28-ാമത് ഇഫ്താർ സംഗമമാണ് 19-ന് നടക്കുന്നത്. റമദാൻ റിലീഫിലും ഇഫ്താർ സംഗമത്തിലും നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ഉൾപ്പെടെ മറ്റു ജനപ്രതിനിധികൾ, മതമേലധ്യക്ഷന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക നായകർ എന്നിവർ സംബന്ധിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ടി അബൂബക്കർ ഹാജി, മുഖ്യ രക്ഷാധികാരി പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി, കോർഡിനേറ്റർ ബഷീർ ആറങ്ങാടി, കൺവീനർ ടി റംസാൻ, ട്രഷറർ തായൽ അബ്ദുറഹ്മാൻ ഹാജി, ജോയിന്റ് കൺവീനർ എം കെ ലത്തീഫ്, ഡയറക്ടർമാരായ എ ഹമീദ് ഹാജി, സൗദി അബൂബക്കർ ഹാജി, എം ഇബ്രാഹിം, സാലിഹ് മുട്ടുന്തല എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.